പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നമ്മൾ വീട്ടിലേക്ക് tile എടുക്കുമ്പം ബ്രാൻഡഡ് tile തന്നെ എടുക്കണോ, നോൺ ബ്രാൻഡ് എടുത്തുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നോൺ ബ്രാൻഡിനകത്തൊരു സ്കാമുണ്ട്. സ്കാം എന്നൊരു വാക്ക് ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ചിരുന്നു.
അതെ അതെ
ആ വാക്ക് ഇതിന് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ ബ്രാൻഡഡിലുള്ള ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു, നോൺ ബ്രാൻഡ് ഇതുണ്ടാവില്ലേ?
അതെ,
നോൺ ബ്രാൻഡ് എടുത്തുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ടുണ്ടാവുക? ബിസിനസ്സിൽ കുറവുണ്ടാവുക?
തിക്നെസ്സിൽ കുറവുണ്ട്. അതല്ല, എങ്ങനെ പ്രൈസ് കുറയ്ക്കാൻ പറ്റും? ഒരു ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റിനെ ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നതിനെ സ്കാം എന്ന് തന്നെ പറയാം.
നമസ്കാരം. നമ്മളെ ഈ ഫ്ലോറിങ്ങിൻ്റെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും പല പ്രോഡക്റ്റുകൾ, അത് tile ഉൾപ്പെടെ granite ഉൾപ്പെടെ marble ഉൾപ്പെടെ ഒരുപാട് പ്രോഡക്റ്റുകൾ കാണിച്ചിട്ടുണ്ട്. ഈ ടൈലിലോട്ട് വരുമ്പോഴത്തേക്ക് അതിൽ ഒരു വലിയൊരു കോൺട്രഡിക്ഷൻ ഉണ്ട്. ഏതാണെന്നറിയോ? Brand, non brand. പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നമ്മൾ വീട്ടിലേക്ക് tile എടുക്കുമ്പം ബ്രാൻഡഡ് tile തന്നെ എടുക്കണോ, നോൺ ബ്രാൻഡ് എടുത്തുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നോൺ ബ്രാൻഡിനകത്തൊരു സ്കാമുണ്ട്, അല്ലെങ്കിൽ ഒരു ചതി ഒളിച്ചിരിപ്പുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്തൊക്കെ സ്കാം ഇതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. കാര്യം ഇതറിയാതെ നിങ്ങൾ വീട്ടിലോട്ട് എടുക്കുന്ന ടൈലുകൾ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ വർഷത്തിനകം നിങ്ങൾക്ക് പണി തരും. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് എൻ്റെ ഒപ്പം ഉള്ളത് നമസ്തേ.
നമസ്തേ.
അതായത് നമ്മുടെ ഒരു 5 മണിക്ക് വ്യാഴാഴ്ച ദിവസം 5 മണിക്ക് ഇറങ്ങുന്നൊരു പ്രോഗ്രാമുണ്ട്. അതിന് ഞാൻ പേരിട്ടിരിക്കുന്ന വീടൊരുക്കം എന്നാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഒരു വീട് വെക്കുന്ന ഒരാൾ ആ വീട് വെക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതല്ല, അറിഞ്ഞിരിക്കുക എന്നുള്ള, ശ്രദ്ധിക്കുക എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്.
മനസ്സിലായി മനസ്സിലായി. അതെ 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 അതെ.
അറിഞ്ഞാൽ ശ്രദ്ധിക്കാൻ പറ്റുമെന്നാണല്ലോ. അപ്പോൾ അതിൽ ഞങ്ങൾ തമ്മിൽ സംസാരിച്ച, ഞാനത് 2-3 ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ സംസാരിച്ചൊരു കണ്ടന്റ് ഇന്ന് നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന സാധനവും ഈ brand non brand.
Okay okay,
ഇത് ആൾക്കാർ എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, നോൺ ബ്രാൻഡ് എടുത്തുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ.
അതെ,
അത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ഡീലർ തന്നെ സംസാരിക്കേണ്ടതാണ്. ഞങ്ങളിത് സംസാരിക്കുന്ന ഒരു ഡീലർ എന്നുള്ള നിലയ്ക്കല്ല, ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്നുള്ള നിലയ്ക്കാണ്.
ഉറപ്പായിട്ടും.
സ്കാം എന്നൊരു വാക്ക് ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ചിരുന്നു.
അതെ അതെ, ആ പറ്റും, തീർച്ചയായും പറ്റും.
ആ വാക്ക് ഇതിന് യൂസ് ചെയ്യാൻ പറ്റുമോ? ഓക്കെ,
നല്ലൊരു സ്കാം തന്നെയാണ് ഇപ്പോൾ tile ഇൻഡസ്ട്രിയിൽ നടക്കുന്നത് ഭയങ്കരമായിട്ട്.
നടക്കുന്നത് ശരി. എന്താണ് അത്? നമുക്കിതെങ്ങനെ തുടങ്ങാം?
അതായത് നമ്മൾ വളരെ ബേസിക് ആയിട്ട് ഞാൻ പറയാം, നിങ്ങൾ ഏതൊരു പ്രോജക്ട്സ്, അതായത് ഇപ്പോൾ ഗവൺമെന്റ് അപ്രൂവ്ഡ് പ്രോജക്ട്സോ അല്ലെങ്കിൽ ഒരു ഹൈ ലെവലിലുള്ള, അല്ലെങ്കിൽ എല്ലാം നമുക്ക് എന്ന് വെച്ചാൽ ഒരു ഹോസ്പിറ്റൽ, ഗവൺമെന്റ് ഹോസ്പിറ്റൽ എടുക്കുക, അവിടെ ഒരിക്കലും അൺബ്രാൻഡഡ് tiles ഉപയോഗിക്കില്ല.
ഓ ഓ അത് ശരി.
അവർക്ക് സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. ഇന്ന സ്പെസിഫിക്കേഷൻസ് മീറ്റ് ചെയ്ത tiles മാത്രമാണ് അവിടെ വിരിക്കാൻ പാടുള്ളൂ.
അതായത് ഇന്ന ഇന്ന കമ്പനിയുടെ ഉണ്ടാവും.
അതെ, ഇന്ന ഇന്ന കമ്പനി, ഇന്ന ഇന്ന തിക്നെസ് വേണം, ഇന്ന വാട്ടർ അബ്സോർപ്ഷൻ അത്ര വരെ പാടുള്ളൂ.
ഓ ആ ആ ആ ആ ഓക്കെ.
ഇതെല്ലാം വളരെ നിർബന്ധമായിട്ട് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അത് ആ ഒരു tile അപ്രൂവ് ചെയ്യാൻ വേണം.
ശരി.
ഇതിനെല്ലാത്തിനും നമുക്ക് ബേസിക് ആയിട്ട് പറയാന്ന് വെച്ചാൽ എല്ലാ ബ്രാൻഡഡ് ടൈൽസിനും ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്.
ഓ,
ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഓക്കെ
അതായത് ആ മാനുഫാക്ചർ ചെയ്ത tile നമ്മൾ ടെസ്റ്റ് ചെയ്യും. അത് വാട്ടർ അബ്സോർപ്ഷൻ ടെസ്റ്റ് ചെയ്യും, സ്ട്രെങ്ത് ടെസ്റ്റ് ചെയ്യും. ഇതൊക്കെ പാസ്സായാൽ മാത്രമാണ് ആ ഒരു പ്രോജക്റ്റിലേക്ക് അത് അപ്രൂവ് ആവുള്ളൂ.
ഓക്കെ. അതായത് നമ്മുടെ ഇവിടെ ബ്രാൻഡഡ് ആയിട്ടുള്ള, ഇപ്പോൾ പേരെടുത്ത് പറയണ kajaria, അതുപോലെയുള്ള ബ്രാൻഡഡ് Tiles എല്ലാം തന്നെ.
kajaria, അതെ, kajaria, അതുപോലെ സൺഹാർട്ട്, ഇതൊക്കെ നമുക്ക് ഇത് അപ്രൂവലാണ്, മീൻസ് അപ്രൂവ് ആയിട്ടുള്ളതാണ് പ്രോജക്ട്സിൽ.
യെസ് യെസ്. സൺഹാർട്ട് എൻ്റെ വീട്ടിൽ ഞാൻ സിറ്റ് ഔട്ടിലും കൗണ്ടർ ടോപ്പിലും ചെയ്തിരിക്കുന്ന സൺഹാർട്ടിൻ്റെ മാറ്റ് ഫിനിഷ് ടൈലുകളാണ്.
അതെ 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 അതെ, അതായത് നല്ലൊരു ബ്രാൻഡ് തന്നെയാണ്.
ഓക്കെ,
അതായത് ഇപ്പൊ നമുക്ക് kajaria അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് നമുക്ക് സൺഹാർട്ടിലേക്ക് പോകാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
വളരെയധികം നല്ലൊരു ബ്രാൻഡാണ്.
ശരി, അപ്പോൾ ചോദ്യം ഇതാണ്, നമുക്കിപ്പോൾ ബ്രാൻഡഡിലുള്ള ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു, നോൺ ബ്രാൻഡഡ് ഉണ്ടാവില്ലേ?
അതെ, ഉണ്ടാവില്ല, ഉറപ്പാണ്.
ഓക്കെ,
അതായത് ഇപ്പൊ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇന്ന് 35 രൂപ മുതൽ നമുക്ക് മാർക്കറ്റിൽ 4x2 tile available ആണ്.
ബ്രാൻഡോ നോൺ ബ്രാൻഡോ?
അത് അൺബ്രാൻഡ്, Branded നമുക്ക് കിട്ടില്ല.
Non brand. Okay okay.
Branded പക്ഷെ 45 രൂപ മുതൽ നമുക്ക് ബ്രാൻഡഡ് കിട്ടും.
10 രൂപ സ്ക്വയർ ഫീറ്റിന് കൂട്ടിയിട്ടാണ്.
10 രൂപ. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വെക്കുന്ന ഒരാൾക്ക് 10,000 രൂപയാണ് വ്യത്യാസം വരുന്നുള്ളൂ.
ഓ, 1000 സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ കോമൺ ചെയ്യുന്നില്ല. ഒരു 2000 2500-നകത്താണ് ഇപ്പോൾ നോർമലി ഉള്ള വീടുകൾ.
ശരി, അതെ. എന്നാൽ 2500 സ്ക്വയർ ഫീറ്റ് വീട് പണിയുന്ന ആൾക്ക് 25,000 രൂപ കൂട്ടിയാൽ ബ്രാൻഡഡ് Tiles കിട്ടും, വിത്ത് ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉള്ള.
ടോട്ടൽ റേറ്റാണ് പറയുന്നത്.
അത് ടോട്ടൽ, അതായത് വീട് അതായത് 10 രൂപയാണ് ഇപ്പൊ നിങ്ങൾ മാർക്കറ്റിൽ 25,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അൺബ്രാൻഡഡ് ടൈലാണ് സെലക്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഒരു ഇതുമില്ല, നമുക്ക് ഒരു ക്വാളിറ്റിയും ഇല്ല.
ആ
അതായത് പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് ഈ 35 റുപ്പീസിൽ വരുന്ന Tiles എന്ന് പറഞ്ഞാൽ വൺ ടൈം ടൈലാണ്.
ഓക്കെ, അത് ഞാൻ ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്ത് ചോദിച്ചോട്ടെ.
ആ
നമ്മളിപ്പോൾ പറഞ്ഞു റേറ്റിൻ്റെ കേസ് നമ്മൾ പറഞ്ഞു.
അതെ
ഇപ്പോൾ നമ്മുടെ നോൺ ബ്രാൻഡിൽ നിന്ന് ബ്രാൻഡിലേക്ക് മാറുമ്പോഴത്തേക്ക് ഇത്ര രൂപയുടെ അധികം വരുന്നുള്ളൂ.
അതെ, ഓക്കെ.
ശരി, അത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ നോൺ ബ്രാൻഡ് എടുത്തുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ടുണ്ടാവുക?
അതായത് നമുക്ക് ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ kajaria അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സൺഹാർട്ട്, അതിന് നമ്മൾ വിരിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു, നമുക്കതിൻ്റെ സൊല്യൂഷൻ കമ്പനി തരും.
ആ yes yes yes
ഈ അൺബ്രാൻഡഡിൽ നമുക്ക് ഒരു tile റിട്ടേൺ പോലും നമുക്ക് എടുക്കില്ല.
okay okay.
കാരണം അത് ആ ഒരു കടയിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ ഗേറ്റിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയ അവരുടെ ഉത്തരവാദിത്തം അവിടെ കഴിഞ്ഞു.
സ്വാഭാവികമായിട്ടും ശരിയാണ്.
ഒരു റിട്ടേൺ എടുക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ മെറ്റീരിയലിന് ആ ഗ്യാരണ്ടി ആ ഗേറ്റിന്റെ പുറത്തേക്കുള്ളപ്പോൾ കഴിഞ്ഞു.
യെസ്
അതാണ് ഈ 35 രൂപയുടെ ടൈലിന്റെ പ്രശ്നം.
യെസ്. അതായത് നമുക്കിപ്പോൾ ഒരു ബ്രാൻഡഡ് tile കൊടുത്താൽ ടൈലുകൾക്കൊന്നും തന്നെ വാറണ്ടിയോ ഗ്യാരണ്ടിയോ പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽ അല്ല, ഇല്ല.
അതെ, ഇല്ല, അത് ഒരു മെറ്റീരിയലിനും ഇല്ല.
പക്ഷേ ഒരു ബ്രാൻഡഡ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
ഓക്കെ, ഇതിൻ്റെ തിക്നെസ് ഒരു സംഗതി ഇപ്പം 9 mm തിക്നെസ് ഉള്ള
അതെ അതെ അതെ.
tile, അത് നോൺ ബ്രാൻഡിലും അല്ലാത്തതിലൊക്കെ 9 mm തിക്നെസ് തന്നെയല്ലേ അതിനകത്ത് വരിക?
9 mm മാത്രമല്ല, ഇപ്പൊ നമ്മൾ നോക്കിയാൽ ഇപ്പൊ നമ്മൾ ഈ വളരെ വില കുറഞ്ഞ tile, ഈ 32 രൂപ 90 പൈസ, 33 രൂപ, അതിൻ്റെയൊക്കെ തിക്നെസ് മിക്കവാറും 7 mm ആയിരിക്കും.
ഓ ഓക്കെ, ഓ തിക്നെസ്സിൽ കുറവുണ്ടാവും.
തിക്നെസ്സിൽ കുറവുണ്ട്. അതല്ല, എങ്ങനെ പ്രൈസ് കുറയ്ക്കാൻ പറ്റുന്നതാണ് അവർ നോക്കണേ.
ഓ ഓക്കെ,
കാരണം ഈ മെറ്റീരിയലിനൊരു കോസ്റ്റ് ഉണ്ട്. ആ കോസ്റ്റ് കുറച്ചാലാണ് നമുക്ക് ഇവിടെ വന്ന് പറ്റുള്ളൂ.
ആ വിൽക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ആ കോസ്റ്റ് കുറയ്ക്കാൻ അവർ തിക്നെസ് കുറയ്ക്കാം, ആ ഗ്ലേസിന്റെ ക്വാളിറ്റി കുറയ്ക്കാം. ഫുള്ളി വെട്രിഫൈഡ് ആണെന്ന് പറഞ്ഞാൽ ഫുള്ളി വെട്രിഫൈഡ് ആവത്തില്ല.
ഓ
ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കൊരു ഉറപ്പുമില്ല.
ശരിക്കും പറഞ്ഞാൽ ഇത് ടെസ്റ്റിങ്ങിന് പോകുന്ന മെറ്റീരിയൽ അല്ല.
ടെസ്റ്റിങ് പോകുന്നില്ല, ടെസ്റ്റിങ്ങിന് പോകുന്നില്ല മെറ്റീരിയൽ. നമ്മുടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സോ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സോ അത് മീറ്റ് ചെയ്യുന്നില്ല.
യെസ്, ഇത് ഞാനൊന്ന് കമ്പയർ ചെയ്ത് പറയാവേ. ഈ പ്ലൈവുഡ് ഇൻഡസ്ട്രി, ഇപ്പം ഞാൻ കൂടുതലും വർക്ക് ചെയ്യുന്ന ആ ഇൻഡസ്ട്രിയിലായതുകൊണ്ട് പ്ലൈവുഡ് ഇൻഡസ്ട്രിയിൽ ബ്രാൻഡും നോൺ ബ്രാൻഡും ഉണ്ട്, സെയിം ആണ്.
അതെ അതെ, ഉണ്ട്, സെയിം ആണ്. അത് ഞാൻ പറഞ്ഞില്ലേ, വളരെ വില വ്യത്യാസമാണ്.
യെസ്, പക്ഷേ അതിൻ്റെ വാറണ്ടി ഈ പറഞ്ഞ പോലെ കമ്പനി ഡയറക്റ്റ് ആയിരിക്കും തരുന്നത്.
അതെ
അതിൻ്റെ വാറണ്ടി ലെറ്റർ കാര്യങ്ങളുണ്ട്.
അതെ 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 അതെ
അതിന് എപ്പോഴും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സംഗതി കിട്ടും.
അതെ
ഇതിൽ തന്നെ ചോദിച്ചോട്ടെ, ഈ സർഫസിലൊക്കെ നമ്മൾ പലപ്പോഴും സ്റ്റെയിൻ ഫ്രീ അല്ലെന്നുണ്ടെങ്കിൽ സ്ക്രാച്ച് ഫ്രീ അങ്ങനെയുള്ളത് പറയാറുണ്ട്.
അതെ.
അത് ഇത് തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസപ്പെടുക?
അത് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ഗ്ലേസിന്റെ ക്വാളിറ്റി, കോട്ടിങ്, ആ കോട്ടിങ്ങിന്റെ ക്വാളിറ്റി.
കോട്ടിംഗ് ആണ്. ഓ ഓക്കെ,
ഇപ്പൊ കജാരിയുടെ ഒക്കെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടഡ് ഗ്ലേസ് ആണ് അവർ ഉപയോഗിക്കുന്നത്.
ശരി.
അപ്പൊ അതിന് അത്രയും ക്വാളിറ്റി ഉണ്ട്, ആ ഒരു റിഫ്ലക്ഷൻ, ആ ഒരു ഡിസൈനിന്റെ ഒരു ക്വാളിറ്റി. അതല്ല, ഇതെന്താന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ട് tile ഒരേപോലെ ഇവർക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ കജാരിയനെ കോപ്പി ചെയ്ത് ഇഷ്ടം പോലെ കമ്പനികൾ വന്നിട്ടുണ്ട് ആ ഡിസൈൻ കോപ്പി ചെയ്തിട്ട്.
അതെ.
പക്ഷേ മൈന്യൂട്ട് ഡിഫറൻസസ് ആണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവില്ല. പക്ഷേ അതിലുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ, അതായത് ആ ക്ലേ, സിലിക്ക, അങ്ങനത്തെ എല്ലാ മെറ്റീരിയലും അതെല്ലാം വ്യത്യാസം ഉണ്ടാവും.
ഓ യെസ്, ഇതിൽ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു സംഗതി പറയാം.
ആ
അതായത് അത് എത്രമാത്രം അതിനകത്തൊരു സത്യസന്ധതയുണ്ടോ നിങ്ങൾ പറയണം.
ഓക്കെ.
നമ്മളൊരു എൻ്റെ ഒരു കസ്റ്റമർ എൻ്റെ അടുക്കൽ ചോദിച്ചിട്ടുണ്ട്, ഞാൻ 33 രൂപയുടെ tile എടുക്കാനായിട്ട് അവിടെ ചെന്ന് 33 രൂപ tile ഒരു വീഡിയോ കണ്ടിട്ട് ചെല്ലുന്നതാണ്.
ആ
33 രൂപ tile എടുക്കുന്നു, അവർ ആ 33 രൂപയുടെ സാധനം മോശമാണെന്ന് പറയുന്നു.
അതെ
അതിനുശേഷം ഒരു 45 46 രൂപയുടെ കൊടുക്കുന്നു.
അതെ അതെ അതെ.
പക്ഷെ അതും ബ്രാൻഡഡ് അല്ല കൊടുത്തിരിക്കുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അത് നമ്മുടെ കടയിലെ ആളെ കയറ്റാനുള്ള ഒരു വിദ്യ എന്ന് നമ്മൾ വേണമെങ്കിൽ പറയാം.
ഓക്കെ ഓക്കെ,
അതായത് 33 രൂപയുടെ ടൈലിലേക്ക് വരുന്നു, പക്ഷെ നമ്മൾ കടയിൽ വരുമ്പോൾ പറയണം അത് ക്വാളിറ്റി കുറവാണ്, നിങ്ങൾ 45 രൂപയുടെ tile എടുക്കൂ. അതും ചിലപ്പോൾ അൺബ്രാൻഡഡ് തന്നെയാവും എടുക്കണ്ടാവുക.
അതെ, പുള്ളി അതാ എൻ്റെ അടുത്ത് ചോദിച്ചത്.
ആ അതെ, ഞാൻ പറയില്ലേ, 45 രൂപയ്ക്കാണെങ്കിൽ നമുക്ക് ബ്രാൻഡഡ് tiles കിട്ടും.
അപ്പൊ ഇതിലേതാണ് എടുക്കുന്നത്? എനിക്കതിനൊരു മറുപടി പറയാനില്ലായിരുന്നു. കൊടുക്കാം, സണ്ണായിട്ട് 45 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമല്ലേ?
വെറും 10 രൂപ നമുക്ക് സ്റ്റാർട്ടിങ് 45 റുപ്പീസ് തൊട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ യെസ്, ഓക്കെ.
അതെ,
ഇതിൽ തന്നെ ഞാൻ ഇതിനകത്ത് വേറെ ഒരു ചോദിച്ചിട്ട്, നമ്മളിവിടെ ഏതൊക്കെ ബ്രാൻഡ് ചെയ്യുന്നുണ്ട്?
നമ്മൾ ഇതിപ്പോ നമ്മുടെ കജാരിയുടെ എക്സ്ക്ലൂസീവ് ഷോറൂം ആണ്.
മരത്താക്കരയുള്ള ഷോറൂം എനിക്ക് വന്നാൽ എല്ലാവരും ഒരുവിധപ്പെട്ട എല്ലാവരും കണ്ടിട്ടുള്ള സാധനമാണ്.
അതെ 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 അതെ. നമ്മുടെ പുതിയ ഷോറൂം വിത്തിൻ എ മന്ത്, ഞാൻ അന്ന് പറഞ്ഞു, ലാസ്റ്റ് രണ്ട് വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, കഴിയാറായി.
അതെ അതെ അതെ,
ഏകദേശം നെക്സ്റ്റ് മന്തോടുകൂടി നമ്മൾ അതിൻ്റെ ഇനോഗ്രേഷൻ വരും. അപ്പോൾ നമുക്ക് അവിടെ എവറിത്തിങ്, എല്ലാത്തിൻ്റെയും സൊല്യൂഷൻ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
നമുക്ക് kajaria വരുന്നുണ്ട്, സൺഹാർട്ട് വരുന്നുണ്ട്, അതുപോലെ ബെല്ല് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സാനിറ്ററി വരുമ്പോൾ ജാഗ്വാർ, കെറോവിറ്റ്, ജോൺസൺ, ഏഷ്യന്റെ ബാത്ത് സെൻസ്, ഗ്രാവിറ്റി, അങ്ങനെ കുറെ അധികം ബ്രാൻഡ്സ്. അതൊരു മൾട്ടി ബ്രാൻഡഡ് ഷോറൂമാണ്.
ഓൾ ഇൻ വൺ റൂഫാണ്.
അതെ അതെ അതെ, ഒരു 30,000 സ്ക്വയർ ഫീറ്റിന്റെ ഷോറൂമാണ്.
ഓക്കെ, വരുന്ന സാധനം എല്ലാം അതിനകത്ത് വരുന്നു.
അതെ അതെ, എല്ലാം വരും, എല്ലാം വരും.
യെസ്.
അതെ.
ഈ സ്കാം എന്നുള്ള വാക്ക് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളത് ഭയങ്കര എന്താ പറയുക, ശ്രദ്ധിച്ച് യൂസ് ചെയ്യേണ്ട ഒരു സാധനമാണ്.
അല്ല, അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഇന്നൊരു ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റിനെ ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നതിനെ സ്കാം എന്ന് തന്നെ പറയാ.
യെസ്. ഇനി അതിനകത്ത് ഞാൻ ഈ നമ്മുടെ വീഡിയോസിലെ പലപ്പോഴും tile ഇട്ട് കാണിക്കുന്നത്, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് അത് ചെയ്ത ആൾക്ക് ശേഷം രണ്ടാമത് ചെയ്തത് ഞാനാണ്.
ആ, ഓക്കെ ഓക്കെ, ആ ആ ക്യൂട്ടോൺ, മനസ്സിലായി മനസ്സിലായി.
ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ I marble വന്നപ്പോഴേ, ക്യൂട്ടോണ്ട് I marble വന്നപ്പോഴാണ് ചെയ്തത്. അത് ചെയ്ത സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ കൃത്യമായിട്ട്, ഇടുന്ന ടൈലിനേക്കാളും സർഫസ് വളരെ കൃത്യമാണെങ്കിൽ
ആ അതെ, വാട്ടർ ലെവലൊക്കെ കറക്റ്റ് ആണെങ്കിൽ ഏത് ടൈലിട്ടാലും പൊട്ടില്ല.
നിങ്ങൾ ഇവിടെ വന്നാൽ ഇവരിട്ട് കാണിച്ചു കേട്ടോ, ഒരു പ്രശ്നവുമില്ല.
അതെ, ഒരു പ്രശ്നവുമില്ല.
അതിൻ്റെ മേളിൽ വണ്ടി കയറ്റി നോക്കാം, എന്ത് വേണേൽ ചെയ്ത് നോക്കാം.
അതെ അതെ,
അതൊരു ഉപോത്ബലകമായ തെളിവല്ല, ഇത് ടെസ്റ്റ് റിസൾട്ട് അല്ല.
ഒരിക്കലും അല്ല.
ടെസ്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത്
ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, അത് നമുക്ക് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജസിലാണ്. നമുക്കിപ്പോൾ ലോക്കലായിട്ട് ഞാൻ പറയില്ല, ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഞാൻ സ്ഥിരമായിട്ട് പ്രോജക്റ്റ് അപ്രൂവൽസിന് വേണ്ടിയിട്ട് tile ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്. ഓക്കെ,
അപ്പോൾ നമുക്ക് അപ്രൂവ് ആയിട്ട് വരുന്ന ബ്രാൻഡുകളാണ് ഈ പറഞ്ഞ പോലെ kajaria, സൺഹാർട്ടൊക്കെ നമുക്ക് അപ്രൂവ് ആയിട്ട് വരുന്ന ബ്രാൻഡുകളാണ്.
അതായത് ഒരു സാധാരണക്കാരനും ചെയ്ത് നോക്കാൻ പറ്റുന്ന സാധനമാണല്ലേ.
അത് പറ്റത്തില്ല, കാരണം അതൊരു അത്യാവശ്യം 10,000-5000 രൂപ കൊടുക്കണം.
യെസ്,
പിന്നെ അതുപോലെ ഒരു 5 ഡേയ്സ് ടൈം കൺസ്യൂമിങ് ആണ്. പക്ഷെ അതെ, ഒരു മൂന്നാല് ടൈ അതും ചെയ്യണം.
ടൈലും അത്ര എണ്ണം കൊടുക്കണം എന്ന് വിചാരിക്കണം.
അതൊന്നും നമുക്ക് നടക്കണ കാര്യമല്ല ഒരാൾക്ക്. പക്ഷെ നിങ്ങൾ എപ്പോഴും ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉള്ള മെറ്റീരിയൽ നിർബന്ധമായിട്ടും എടുക്കുക. കാരണം ഒരു നമ്മൾ ജീവിതത്തിൽ ഒരാൾ ഒരിക്കലും ഒരു വീട് പണിയുള്ളൂ, മോസ്റ്റ് ഓഫ് the എന്താ പറയുക ഈ പോപ്പുലേഷൻ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമ്മൾ വെറും 25,000 രൂപയ്ക്ക് വേണ്ടി അത് സാക്രിഫൈസ് ചെയ്യരുത്.
ഇതിൽ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിച്ച കാര്യം, ഒരു പ്രൊഡക്റ്റ് എടുക്കുമ്പോഴത്തേക്കും അത് എങ്ങനെ പർച്ചേസ് ചെയ്യാൻ തീരുമാനിക്കാനുള്ള അവകാശം കസ്റ്റമർക്കാണ്, പക്ഷെ അറിഞ്ഞിരിക്കണം.
അതെ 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 അതെ, ഉറപ്പായിട്ടും.
എടുത്തു ചോദിച്ചോട്ടെ, ഇപ്പം നമ്മളുടെ ഞാൻ ഇതിൻ്റെ പുതിയ നമ്മുടെ അപ്ഡേറ്റഡ് വീഡിയോ വരുന്നുണ്ട്. ഇത് ശരിക്കും ഞങ്ങൾ ഈ ഒരു സാധനത്തിന് വേണ്ടി മാത്രമാണ്. കജാരിയുടെ പുതിയ എൻ്റെ അടുത്ത് പറയുന്നത് 6x4-ന്റെ.
6x4-ൽ നമുക്ക് ഡബിൾ ചാർജ് മെറ്റീരിയൽ വന്നിട്ടുണ്ട്.
ഓക്കെ, 6x4-ൽ ഡബിൾ ചാർജ് മുന്നേ വന്നിരുന്നില്ല എന്നാണ്.
അതെ, അത് പുതിയൊരു മെറ്റീരിയലാണ്. ഡബിൾ ചാർജ് എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത്, അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഡബിൾ ചാർജ്.
ഓ, കാര്യം പകുതി അത്രയും അല്ലേ ശതമാനം വരുന്ന ടൈലായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ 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 അതെ,
ഒരു കാലത്ത് trending ആയിരുന്നു.
അതായത് ഇപ്പോഴും പ്രോജക്ട്സിലേക്ക് എപ്പോഴും ഡബിൾ ചാർജ് തന്നെയാണ് അപ്രൂവൽ ആവാറ് കൂടുതലും.
അതെ അതെ, ഫുൾ ബോഡി വെട്രിഫൈഡും എനിക്ക് തോന്നുന്ന കസ്റ്റമേഴ്സ് ഒരുപാട് ആവശ്യപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഉണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷെ എപ്പോഴും അതായത് ഞാൻ ഗവൺമെന്റ് പ്രോജക്ട്സ് ഇപ്പോൾ ഒരു ഹോസ്പിറ്റലൊക്കെ ആണെങ്കിലും കൂടുതലും എനിക്ക് ഡബിൾ ചാർജ് തന്നെയാണ് എപ്പോഴും.
ബഡ്ജറ്റിലും ചെറിയ വ്യത്യാസം ഉണ്ടാവുമെന്ന് വിചാരിക്കണം.
ബഡ്ജറ്റിൽ ചെറിയ വ്യത്യാസമുള്ളൂ. ഇപ്പോൾ 6x4 ഒരു 100 റുപ്പീസ് റേറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ, ഏത് നമ്മൾ ഈ പറഞ്ഞ?
6x4 double charge.
ഓ, double charge. Okay,
4x2 ആണെങ്കിൽ ഒരു 50 രൂപ റേഞ്ചിൽ kajaria കിട്ടും.
kajaria കൊടുക്കാൻ പറ്റും.
കിട്ടും.
ശരിക്കും പറഞ്ഞാൽ ഈ 4x2 വരുമ്പോഴത്തേക്കും നമ്മൾ ഈ 33 34 പറയുന്ന സംഗതിയിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും പലപ്പോഴും നിങ്ങൾക്കറിയാൻ മേലാത്തൊരു വലിയ ഒരു സംഗതിയുണ്ട്, ഈ ഫംഗൽ ആൽഗെ അറ്റാക്ക്.
അതെ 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 അതെ
അത് ഒരിക്കലും ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാകത്തില്ല. കാരണം നിങ്ങളിത് തൂക്കുമ്പോഴത്തേക്കും തുടയ്ക്കുമ്പോഴത്തേക്കാണ് ഇത് പ്രധാനമായിട്ടും ഇത് വരിക.
അതെ
അതുപോലെ മോൾഡുകൾ ടൈലുകളിൽ വരുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളത് കണ്ടിട്ടുള്ളൊരു വീട്ടിൽ ചെന്ന് നിങ്ങൾക്കത് മനസ്സിലാവും.
അതെ.
ഇതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ടാണ് ഒരു ബ്രാൻഡഡ് tile എനിക്ക് തോന്നുന്നു വിൽക്കുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ മറ്റേ ആദ്യം പറഞ്ഞ ഒരു പ്രൈസിന്റെ ഒരു ഇത് 35 രൂപയ്ക്ക് നമുക്ക് ലോക്കൽ കിട്ടും.
ഓക്കെ,
10 രൂപ കൂട്ടിയാൽ നമുക്ക് ബ്രാൻഡഡ് സൺഹാർട്ട് കിട്ടും. എന്നാ വേണ്ട, നിങ്ങൾക്ക് ഒന്നും കൂടെ ഒരു 10 റുപ്പീസും കൂടെ കൂട്ടാൻ പറ്റുകയാണെങ്കിൽ 55 റുപ്പീസിന് kajaria കിട്ടും. ഒരു 2500 സ്ക്വയർ ഫീറ്റിന് 25,000 മുതൽ 50,000 രൂപയുടെ വ്യത്യാസം വരുന്നുള്ളൂ.
അധികം വരുന്നുള്ളൂ,
2500 രൂപയുടെ സ്ക്വയർ ഫീറ്റ് അല്ല, 2500 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് പണിയാൻ മിനിമം ആളൊരു 50 lakhs minimum ചെലവാക്കില്ലേ?
ചിലവാക്കുന്നുണ്ടാവും. അതെ, 50 lakhs അല്ല, interior ഒക്കെ വരുമ്പോഴത്തേക്ക് അത് 80ലോട്ടും ഒക്കെ പോയേക്കാം.
ആ ആ ആ അതിന്റെ ഒരു വളരെ ചെറിയ ശതമാനമാണ് ഇതിൽ വരുന്നുള്ളൂ.
യെസ്,
അപ്പൊ ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ടൈലിംഗ് എന്ന് വരുമ്പോൾ എല്ലാവർക്കും ആ സമയത്ത് ബഡ്ജറ്റ് ഇച്ചിരി ടൈറ്റ് ആവുന്ന സമയമാണ് ടൈലിങ് ലാസ്റ്റ് സ്റ്റേജ് ആവുമ്പോൾ.
അതെ,
അപ്പൊ അതിൽ കോംപ്രമൈസ് ചെയ്യാണ്ടിരിക്കാൻ മാക്സിമം നോക്കുക.
യാ,
ഞാൻ പറഞ്ഞു, കോംപ്രമൈസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് 45 റുപ്പീസ് തൊട്ട് നമുക്ക് സൺഹാർട്ട് ഉണ്ട്, ഒരു പ്രശ്നവുമില്ല, അടിപൊളി മെറ്റീരിയലാണ്, ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്.
അതെ അതെ അതെ, അത് ഞാൻ ഉപയോഗിച്ചൊരു സാധനം ആയതുകൊണ്ടാണ് പറയുന്നത്.
അതെ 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 അതെ
അസ്ത്ര ഗ്രേമാറ്റ് ഒരു പക്ഷേ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് അപ്രീഷിയേറ്റ് ചെയ്തൊരു സാധനം കേട്ടോ.
അതെ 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 അതെ
അതിൻ്റെ ഒരു എന്നാ പറയുന്നത്, ഒരു എന്താ പറയുന്ന ഒരു
അതെ അതെ pepper finish, salt and pepper finish.
pepper ഫിനിഷാണ് വരിക. ഇതിലേ ഒരു കാര്യം ചോദിച്ചിട്ട്, നമ്മളിപ്പോൾ ബ്രാൻഡഡ് ടൈൽസിൻ്റെ കാര്യം നമ്മളിപ്പോൾ പറഞ്ഞു, അതിൽ തന്നെ ഇല്ലേ പ്രീമിയം സ്റ്റാൻഡേർഡ്?
അതെ ഉണ്ട്, അതിലും വ്യത്യാസങ്ങളുണ്ട്, അതും നിങ്ങൾ ശ്രദ്ധിക്കണം.
ഓക്കെ,
ഇപ്പൊ ഏത് ബ്രാൻഡ് എടുത്താലും, ഇപ്പൊ നിങ്ങൾ kajaria എടുക്കൂ, സൺഹാർട്ട് എടുക്കൂ, എല്ലാം ഏത് ബ്രാൻഡ്, ഏത് ടോപ്പ് ബ്രാൻഡ്സ് എടുത്താലും ഇതിൽ മാനുഫാക്ചർ ചെയ്യുമ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ ഒരു ഇത് വരും സംഭവിക്കുന്നതാണ്.
സംഭവിക്കുന്ന.
അതായത് ആ പ്രൊഡക്ഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക്, ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്ക് ആയിരിക്കും, ചിലപ്പോൾ ഒരു പിൻ ഹോള് കൂടി, അല്ലെങ്കിൽ അതിൻ്റെ എഡ്ജ് ഒന്ന് ചെറുതായിട്ട് പോയി, അപ്പൊ അവരത് സ്റ്റാൻഡേർഡ് ആക്കി.
യെസ്,
ഫസ്റ്റത്തെ പ്രീമിയം ആണ്, പിന്നെ സ്റ്റാൻഡേർഡ് ആക്കി, ആ സ്റ്റാൻഡേർഡിൽ നിന്ന് വീണ്ടും തെരഞ്ഞു പിടിച്ച് ഇക്കോണമി ആക്കും.
യാ,
3 സെക്ഷനായിട്ട് വരുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ എൻ്റെ കടയിൽ പ്രീമിയം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പ്രീമിയം മാത്രമേ ഉള്ളൂ. എപ്പോഴും പലരും ചോദിക്കാറുണ്ട് ഈ പ്രീമിയം എടുക്കുന്നതിന് വരെ സ്റ്റാൻഡേർഡ് എടുക്കാമോ എന്ന്.
ആ
എടുക്കാമോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
അതെ അതെ
എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ബഡ്ജറ്റ് നോക്കി നിങ്ങൾ എടുക്കൂ.
അതെ. അത് ചിലപ്പോ, അതായത് ചിലവർക്കൊക്കെ നമുക്ക് നല്ല മെറ്റീരിയൽ കിട്ടിയെന്ന് പറയുന്നുണ്ട്, പക്ഷെ അതൊരു ഉറപ്പില്ല.
അതെ,
നമ്മൾ ഗ്യാമ്പിൾ ചെയ്യാൻ പാടില്ല ഈ ഒരു കാര്യത്തില്.
യെസ്. ഒറ്റ വാക്കി പറഞ്ഞാൽ അവർ സ്റ്റാൻഡേർഡായിട്ട് ഉണ്ടാക്കുന്നതല്ല, പ്രീമിയത്തിൽ വരുന്ന ഡിഫക്റ്റുകൾ സ്റ്റാൻഡേർഡിലേക്കും അതുപോലെ കൊമേഴ്ഷ്യലിലേക്കും മാറുന്നതാണെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ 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 അതെ. നമ്മുടെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ പറഞ്ഞ പോലെ സൺഹാർട്ട് 45 റുപ്പീസ്, kajaria 55 rupees. അത് തൊട്ട് നമുക്ക് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽ, അതായത് കജാരിയയുടെ ഇപ്പോൾ ഒരു 200 റുപ്പീസ് ആണ് നമുക്കിപ്പോൾ എന്താ പറയുക 8x4 ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽ വരിക. അതുവരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം പ്രീമിയം ക്വാളിറ്റി മാത്രം.
യെസ്, ഒരു ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങളിത് എവിടുന്ന് എടുക്കുന്നു എന്നതിലുപരി സർവീസ് കൃത്യമായിട്ട് അഷ്വർ ചെയ്യുക എന്നുള്ളതാണ്.
അതെ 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 അതെ
ഏതൊരു പ്രൊഡക്റ്റ് ആര് തന്നു എന്ന് പറഞ്ഞാലും ആ സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ അഞ്ചാമത്തെയോ ആറാമത്തെയോ വീഡിയോ ആണെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ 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 അതെ
നമ്മൾ ഓരോ 3 മാസം കൂടുമ്പോഴിങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും പുതിയ പ്രൊഡക്റ്റാണ്. പക്ഷേ ഇത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവയർനെസ്, ശ്രദ്ധിക്കുക എന്നത് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിയണം.
അതെ അതെ ഉറപ്പായിട്ടും. അതെ അതെ
അറിഞ്ഞിട്ട് പിന്നെ ഏതെടുത്താലും നമുക്ക് തീരുമാനമാണ്, നമുക്കതിനകത്ത് അഭിപ്രായങ്ങളല്ല.
അതെ, അത് അവരുടെ തീരുമാനം. അതെ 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 അതെ.
സോ അതുകൊണ്ടാണ് ഇത് പറഞ്ഞു വെച്ചത്. നമ്മുടെ പുതിയ ഷോറൂം വരുന്നത് എവിടായിരുന്നു?
മുളങ്കുന്നത്ത് കാവ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഷൊർണൂർ റോട്ടിൽ നിന്ന് തിരിയുന്ന ഓവർബ്രിഡ്ജ് ഉണ്ട്, അതിനോട് ചേർന്ന് തന്നെ.
ഓക്കെ, ഒരു വമ്പൻ 30,000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വമ്പൻ ഒരു ബ്ലാക്ക്.
അതെ അതെ
ഇദ്ദേഹം നമ്മുടെ വീഡിയോസ് എല്ലാം മനു വിടുന്നത് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ അതൊരു ബ്ലാക്ക് ബ്യൂട്ടി ആയിട്ട് അവിടെ തന്നെ ഉണ്ടാവും.
അതെ അതെ, ഉറപ്പായിട്ടും എല്ലാ ബ്രാൻഡും നമുക്ക് അവൈലബിൾ ആണ്.
നമ്മളതിൻ്റെ വീഡിയോ ഇത് ചെയ്യുന്നതായിരിക്കും. എല്ലാ ബ്രാൻഡും നമുക്കിവിടെ സെല് ചെയ്യാനായിട്ടുണ്ട്. ഏത് ബ്രാൻഡ് നിങ്ങൾ ചോദിച്ചാലും അതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷോറൂം.
അതെ
അതിപ്പോൾ ഇവിടെ kajaria മാത്രമേ ഉള്ളൂ എന്നല്ല, ഇവരുടെ ബാക്കിയുള്ള ഷോറൂംസ് ഇതിനോടനുസരിച്ച് 4 ഷോറൂംസ് ഇല്ലേ ഇപ്പം?
അതെ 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 അതെ.
യെസ്, അവിടെ ഇതെല്ലാം അവൈലബിൾ ആണ്. നമ്പർ എല്ലാത്തിൻ്റെയും താഴെ ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം.
യെസ്.
അപ്പോൾ എപ്പോഴും നമ്മളൊരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും പലരിടത്തും അവരുടെ പ്രൊഡക്റ്റ് പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ സാധാരണ ചെല്ലാറ്.
ഓ ഓക്കെ.
പക്ഷേ ഇത് ശരിക്കും പ്രൊഡക്റ്റ് പ്രൊജക്റ്റ് ചെയ്യുകയല്ല.
അല്ല, നമുക്ക് മാർക്കറ്റിലൊരു വളരെയധികം ഇങ്ങനത്തെ ഒരു ഇത് നടക്കുന്നുണ്ട്, സ്കാം എന്ന് തന്നെ പറയാം.
യെസ്,
അത് നമ്മൾ ശരിയാക്കണം, അത് നമ്മുടെ ഒരു കടമയാണ്, അത്രേ ഉള്ളൂ.
യാ. അപ്പോൾ thank you so much.
Thank you so much.
എടുത്ത് പറയേണ്ട ഒരു കാര്യം മുന്നേ പറഞ്ഞു കഴിഞ്ഞു. ഓരോ പ്രോഡക്റ്റിനെ കുറിച്ചും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക, ഓരോ പ്രോഡക്റ്റിനെ കുറിച്ചും അവെയർ ആയിരിക്കുക, നല്ലൊരു ഡീലറുടെ കയ്യിൽ നിന്ന് മാത്രം നമ്മൾ എടുക്കാൻ ശ്രമിക്കുക, അങ്ങനെയുള്ളൊരു പ്രൊജക്റ്റ് നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക.
ആ അല്ല, ഒരു ശരിക്കും കൂടെ.
ടൈലിനെ കുറിച്ചുള്ള ഒരു വലിയ സ്കാം, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത്. അത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി എന്നായിരിക്കും. ഞാൻ ഒരു നമ്പർ താഴെ ഇട്ടേക്കാം, ബാക്കി നേരിട്ട് വിളിക്കാം. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ അതുവരേക്കും Ajay Shankar signing off, Dr Interior.